ഫോട്ടോയിലേക്ക് അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്നിതേ മഴക്കാലൊക്കെ ഉണ്ട്, കറണ്ടൊക്കെ പോവും എപ്പോഴും.
സ്വാഗതം.
ഇവിടെ മെഴുകുതിരി ഉണ്ടാക്കാൻ പോവാണ്. അതായത് ഈ പള്ളിയിൽ നിന്നൊക്കെ കിട്ടണ മെഴുകില്ലേ, അതൊക്കെ യൂസ് ചെയ്താണ് മെഴുക് ഉണ്ടാക്കണം. പള്ളിയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ചോദിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ അച്ഛൻ്റെയോ അമ്മയോടോ അനുവാദം ഇല്ലാണ്ട് ഇത് ചെയ്യരുത്. പിന്നെ ചേട്ടനൊക്കെ സഹായിക്കുകയാണെങ്കിൽ അവരുടെ കൂടെ മാത്രം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് മെഴുകുതിരി ഉണ്ടാക്കാം. കാണും കേട്ടോ, നമ്മുടെ തീ ഇവിടെ കത്തുണ്ട്. നമ്മൾ മെഴുകി ഉരുക്കാണ്. കണ്ട, മെഴുകുതിരി ഇങ്ങനെ ഉരുകി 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 വരാണ്. തീ അവിടെ കത്തുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ദേ ഇതേപോലെ ഓരോ ഓലയും എടുത്ത് വെച്ച് കൊടുക്കണം കേട്ടോ നമുക്ക്. അപ്പം തീ പെട്ടെന്ന് കത്തും. അത് ഉരുകിയുണ്ട്. നമുക്കിനി ഒഴിക്കണത് എങ്ങനെയാണെന്ന് ആദ്യം കാണിച്ചു തരൂ കേട്ടോ. ഈർക്കിൽ വെക്കണ്ട, നമ്മൾ എടാ ഒന്ന് ഒഴിച്ച് കാണിച്ചു കൊടുക്ക്. ഇപ്പൊ ദേ ഇത് ഉരുകി വരുന്നുണ്ട്. ഉരുകി കഴിഞ്ഞാൽ അധികം നേരം വെക്കാൻ പാടില്ല കേട്ടോ, മെഴുകിലേക്ക് തീ പടരും. ദേ ഇതേപോലെ ഒഴിക്കുകയാണ്. നല്ല ചൂടായിരിക്കും മെഴുകിനിപ്പം. നമ്മൾ ഇതേപോലെ നാലെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരെണ്ണം പച്ച കളറായിട്ടുണ്ട്, ഒരെണ്ണം പിന്നെ രണ്ടെണ്ണം ഒരു ബ്ലാക്ക് പോലത്തെ കളറാണ്. ഇനി നമ്മൾ വെറുതെ ഒരു തിരി മുക്കുക. ഒരു ഈർക്കിലുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്ത് വെക്കുക കേട്ടോ ഫ്രണ്ട്സ്. ദേ ഇതൊക്കെ ഈർക്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കാണ്. ദേ ഇവിടെ ഉണ്ട്. ഇത് വെക്കാൻ ഒരിച്ചിരി പാടാണ്. എടാ ഞാൻ വെക്കാടാ, നീ അതിലേക്ക് ആ മെഴുകുതിരി ഇട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് അടുത്ത മെഴുകിന് വേണ്ടിയിട്ടുള്ള മെഴുകിടാൻ പോവാണ്. മെഴുകിടുമ്പോൾ കുറച്ച് വെച്ചിട്ടാൽ മതി.
മെഴുകിന് ഉരുകുണ്ട് കേട്ടോ. നല്ല തീ, നല്ല ചൂടാണ് ഫ്രണ്ട്സ്. ഇവിടെ നിൽക്കാൻ പറ്റില്ല നമുക്കിവിടെ. നമ്മളിത് ഇത് ഇത്ര മെഴുകി ഉരുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പെട്ടി നിറച്ചും ആ ഒരു ബോക്സിലും ഉണ്ടായി. നമ്മൾ അത് ഉരുക്കി ഒഴിച്ചു ആ ഇത് ആ കപ്പിലേക്ക്. അതിപ്പോൾ അവിടെ ഇരുന്ന് സെറ്റാവാറായി കാണും. നമ്മളതിനെ നാലെണ്ണം ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ഒഴിക്കാം. ചില ഗ്ലാസ്സിലെ നമ്മൾ മെഴുകൊഴിക്കുമ്പോൾ ഇതേ കണ്ട ഗ്ലാസ് പൊട്ടി മെഴുക് കുറച്ച് പുറത്തൊഴുക്കി വരും. ഇത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ഇതും ഒരു ഇച്ചിരി ഇതുണ്ട് ഇവിടെ. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് ഉരി അത് ഇത് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളിത് ഒഴിക്കുകയാണ് കേട്ടോ. നിറഞ്ഞെങ്കിൽ ഇതിലേക്ക് ഒഴിക്കടാ. അതിൽ വേസ്റ്റ് തിരിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ തിരി കളയണേ. അപ്പം അടുത്തത് ഉരുക്കാൻ വെക്കാം. വേറൊരു സാധനം കാണിച്ചു തരട്ടെ. ഈ തിരി മുക്കുമ്പോൾ നോക്കണേ. അപ്പം അത് പറഞ്ഞണ്ടാ ഫ്രണ്ട്സ്, നമ്മളതിനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് ആറെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏഴാമത്തെ എണ്ണത്തിൽ കുറച്ചുകൂടി ഒഴിക്കണം. അങ്ങനെ ആറെണ്ണം ദേ കംപ്ലീറ്റ് ആയി. രണ്ടെണ്ണം ദേ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇരുന്ന് പന്ത്രണ്ട് മണിക്കൂർ എടുക്കും കേട്ടോ ഫ്രണ്ട്സ് ഫുള്ള് സെറ്റാവാൻ. ഇതേ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആറെണ്ണം ഇപ്പോൾ ഇതേ സെറ്റാക്കിയിട്ടുണ്ട്. ആറെണ്ണം ദേ ഇതാട്ടോ ആറാമത്തെ. എണ്ണിയപ്പോൾ തെറ്റി. ഇതാ ഏഴാമത്തെ ആയിട്ടില്ല. ആറാമത്തേൽ കുറച്ചുകൂടി ഒഴിക്കണം, ഏഴായിട്ടില്ല. അപ്പം നമുക്ക് ഇതൂടെ ഫില്ല് ചെയ്യാം. നമ്മൾ ഏഴെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. ഏഴാമത്തേൽ കുറച്ചുകൂടി ഒഴിക്കണം കേട്ടോ. ഇപ്പം ഇതേ മൂന്നെണ്ണം സെറ്റായി വരണ്ട്. ഉൾഭാഗം സെറ്റായില്ല, മേൽഭാഗം മാത്രം കേട്ടോ. പന്ത്രണ്ട് മണിക്കൂറോളം ഇരുന്നാലേ ശരിയാവുള്ളൂ. ഇപ്പം ഇതേ മൂന്നെണ്ണം ആയുണ്ട്. ഒരു പച്ചയുണ്ട്, ഒരു വൈറ്റ് പോലത്തെ കളറ്, ഒരു ബ്ലാക്കും ആണ് ഇപ്പം ശരിയായേ. ഇതിൽ ഞങ്ങൾ കളറ് കൊടുത്തതല്ല, കളറ് ഉണ്ടായിരുന്നതാണ്, വന്നതാണ് ഓട്ടോമാറ്റിക്കലി. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ കൊടുക്കാം. പച്ച കുറച്ചുണ്ടായുള്ളൂ കേട്ടോ, അതാണ് കുറച്ച് മെഴുകുതിരിയുള്ള. ബാക്കിയൊക്കെ കണ്ട. അപ്പോൾ ഇതേ നമ്മുടെ ഇതൂടെ ഫില്ല് ചെയ്യാം നമുക്ക്. നമ്മളിതേ തീ അണച്ചിട്ടുണ്ട്. ഇതേ തീ എന്നാലും കത്തണു. ഇതേ ആദ്യം ചട്ടിയൊക്കെ മാറ്റി നമ്മുടെ മെഴുക് ദേ ഇവിടെ ഏഴെണ്ണം നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഇപ്പം ഇതിന് മൂന്നെണ്ണം സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം അല്ല, രണ്ടെണ്ണം ഏഴെണ്ണം ഉണ്ട് ഇവിടെ. ഇത് ഈ പാത്രത്തിലാണ് നമ്മൾ ഇത്ര നേരം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിത് മുമ്പ് ഉണ്ടാക്കിയ മെഴുകുതിരി കേട്ടോ ഫ്രണ്ട്സ്. ഇത് എട്ടെണ്ണം ഉണ്ട്. ഇതല്ലാണ്ട് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ യൂസ് ചെയ്തു. ഇപ്പം ഇതും ഇത് യൂസ് ചെയ്തതാണ്. പിന്നെ നമ്മൾ മെഴുകുതിരി ഉണങ്ങുമ്പോഴേ ജസ്റ്റ് ഇതേപോലെ ഒന്ന് അകത്തേക്കൊരു കുഴി പോലെ ആവും കേട്ടോ. അത് കണ്ടിട്ട് നിങ്ങളിപ്പോൾ തെറ്റി കോളായി എന്നൊന്നും വിചാരിക്കണ്ട, അതങ്ങനെ ആവണതാണ്. പിന്നെ നമ്മളിപ്പം ഉണ്ടാക്കിയത് ഇതേ എട്ടും ഏഴും ഏകദേശം പതിനഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഏകദേശം അല്ല, പതിനഞ്ചെണ്ണം ഉണ്ട്. ഇപ്പം അതേ നാലെണ്ണം ശരിയായി വരുന്നുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിത് പൊളിക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം ചട്ടി വെച്ചിട്ടാണ് ആ പാത്രം വെച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഫ്രണ്ട്സ് നമ്മുടെ ഈ മെഴുകിനുള്ളിലേക്ക് ഉരുക്കുമ്പോൾ ഉള്ളിലേക്ക് ഈ മറ്റേ തീ പടരും. പിന്നെ വെള്ളം ഒഴിക്കരുത് അതിനെ പടരാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഒടുക്കത്തെ തീ ആവുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ചട്ടി വെച്ചത്. അപ്പം എല്ലാവരും വീട്ടിലെ അമ്മയുടെയും ചേട്ടനും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ അനുവാദത്തോടു കൂടി ചെയ്യൂ കേട്ടോ. അപ്പം കറണ്ടൊക്കെ പോകും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഫ്രണ്ട്സ്, പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഗ്ലാസ് പേപ്പർ പൊളിച്ച് കളയാം കേട്ടോ. പിന്നെ നമ്മൾ തിരിയിലും പിന്നെ മെഴുകൊഴിച്ചപ്പോഴും ഗ്ലാസ്സിലൊന്നും എണ്ണ തേച്ചിട്ടുണ്ടായില്ല. എണ്ണ തേച്ചാലും കുഴപ്പമില്ല, തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ ഞങ്ങൾ എണ്ണ തേക്കേണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കളറൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ആകെ പച്ച ഈ ഒരു കളറ് മാത്രം, ഞങ്ങൾ കളർ ആഡ് ചെയ്തതല്ല, പച്ച മെഴുക് ഒഴിച്ചാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീണ്ടും ഒരു വീഡിയോയിൽ പിന്നെ കാണാം കേട്ടോ നമുക്ക്.